സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം വേട്ടക്കര റോട്ടിൽ നമുക്ക് കടമ്പൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് നമുക്ക് 1 ഏക്കർ പ്രോപ്പർട്ടിയാണ് വന്നിരിക്കുന്നത്. പിന്നെ ആ 1 ഏക്കർ സ്ഥലത്ത് പിന്നെ നമുക്ക് ബസ്, അതായത് മെയിൻ റൂട്ടിൽ നിന്ന് നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 100-500 മീറ്റർ മാറിയിട്ടാണ്, മണ്ണ് റോഡാണ്, നല്ല വീതിയുള്ള റോഡാണ്. നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് വന്നിരിക്കുന്നത്. 1 ഏക്കർ സ്ഥലമാണ് അതിൽ. പിന്നെ ഒരു 160 റബ്ബറോളം ഉണ്ട് അതിൽ. നല്ല വണ്ണമുള്ള മരങ്ങളാണ്. ഇപ്പോൾ തൽക്കാലമായിട്ട് അതിപ്പോൾ ടാപ്പ് ചെയ്യുന്നില്ല, അങ്ങനെ വിട്ടു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് 26 ലക്ഷം രൂപയാണ് പറയുന്നത്. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. ചെറിയ രീതിക്ക് എന്തായാലും അവർ 30 ലക്ഷം രൂപ ആദ്യം പറഞ്ഞിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ അത് കൊടുക്കാമെന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ 26 ലക്ഷം രൂപയാണ് ഇപ്പോൾ ലാസ്റ്റ് പ്രൈസായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ കച്ചവടം എന്നുള്ള രീതിക്ക് ചെറിയ രീതിക്ക് ഒരു മാറ്റം വരും, അത്രേ ഉള്ളൂ. പിന്നെ നിരന്ന ഭൂമിയാണ്, നമുക്ക് ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. എല്ലാ വണ്ടിയും പോവും. കുറച്ച് ദൂരം, അതായത് 100-500 മീറ്റർ മണ്ണ് റോഡാണ്, എല്ലാ വണ്ടിയും പോവും. നല്ല വീതിയുള്ള റോഡാണ്. ഇത് കടമ്പൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. അതായത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം വേട്ടക്കര റോട്ടിൽ പോയിട്ട് നമുക്ക് അവിടുന്ന് ഒരു 4-5 കിലോമീറ്റർ വരും. കടമ്പഴിപ്പുറത്തുനിന്ന് 5 കിലോമീറ്ററോളം വരും. നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഒരു 500 മീറ്റർ മാറിയിട്ടാണ്, കുറച്ച് ഉള്ളിലോട്ടാണ്. എന്നാലും നമുക്ക് എല്ലാ വണ്ടിയും പോവും. ഫാം കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.